എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ആയിട്ടുണ്ട്. പല ആളുകൾക്കും പെൻഷൻ ഭാഗികമായിട്ടോ മുഴുവനായിട്ടോ ലഭിക്കുന്നില്ല. അതിനുള്ള പ്രത്യേക കാരണങ്ങൾ ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്ന പെൻഷൻ വിതരണത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇലക്ഷന് മുമ്പ് 3 മാസത്തെ പെൻഷൻ 7 മാസത്തേത് കുടിശ്ശികയുണ്ടായപ്പോൾ വിതരണം ചെയ്തതിന് ശേഷം ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും സർക്കാരിന് അത് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ മെയ് അവസാനത്തോടു കൂടിയിട്ട് ഈ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഇതിന്റെ നടപടികളാണ് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ചൊവ്വാഴ്ച കടപ്പത്ര ലേലത്തിലൂടെ 3500 കോടി രൂപ കടമെടുക്കുകയാണ്. ഇതിന് മുന്നോടിയായിട്ട് തന്നെ 900 കോടി രൂപ ധനവകുപ്പ് പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ ഒരു തുകയുടെ വിതരണം ബുധനാഴ്ച മുതൽ നടത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും പെൻഷൻ ലഭിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന 8 ലക്ഷത്തോളം ആളുകൾക്ക് 500, 300, 200 എന്നിവയുടെ കുറവുണ്ടാകും. അത് പിന്നീട് അവർക്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുകയാണ് ചെയ്യുക. ഇത് പറയുമ്പോൾ പ്രധാനമായിട്ടും പറയേണ്ടത്, പല ആളുകളും കമന്റിൽ ചോദിക്കുന്നത് കണ്ടു, മുമ്പ് ലഭിക്കാത്ത ആ ഒരു തുക ലഭിക്കുമോ എന്ന്. അത് മുമ്പ് ലഭിക്കാത്തത് എന്താണ് എന്ന് നിങ്ങൾ പരിശോധിക്കണം. കാരണം നിങ്ങളുടെ പെൻഷൻ രേഖയിലും നിങ്ങളുടെ നൽകിയിട്ടുള്ള ആധാർ രേഖയിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ, പേരിലോ അഡ്രസ്സിലോ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പുതിയ adhar card അപ്ഡേറ്റ് ചെയ്ത് ആധാർ കാർഡിൻ്റെ കോപ്പി അതാത് പഞ്ചായത്തുകളിൽ സമർപ്പിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ അത് അപ്ഡേറ്റ് ചെയ്യിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കേന്ദ്രവിഹിതം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊന്ന്, ബാങ്ക് അക്കൗണ്ടും ആധാറും സീഡ് ചെയ്തിട്ടുണ്ട് എന്നും ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുകൊണ്ടാണ് ഇത് മുടങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അത് വിതരണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ 3 മാസത്തേത് വിതരണം ചെയ്തതിൻ്റെ കേന്ദ്രവിഹിതം ലഭിച്ചിട്ടുണ്ട് എന്നും മനസ്സിലാക്കുക. ഇനി മറ്റൊന്ന്, മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും മാസത്തെങ്കിലും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾ എല്ലാ മാസവും 20-ാം തീയതി വരെ ഇതിന് അവസരമുണ്ട്. ആ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പെൻഷൻ വിതരണം ഉണ്ടാകുക ബുധനാഴ്ച മുതലാണ്. ബുധനാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുക. അതിനുശേഷം പിന്നെ വ്യാഴം വെള്ളി ദിവസങ്ങളാണ്, അന്നൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുക. വെള്ളിയാഴ്ച സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തുകയാണ് എങ്കിൽ അതിൻ്റെ തൊട്ട അടുത്ത ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് കൈകളിലും വിതരണം ആരംഭിക്കും. ശനിയാഴ്ച മുതൽ തന്നെ കൈകളിലും വിതരണം ആരംഭിക്കും. അതില്ലെങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും കൈകളിൽ തുക എത്തുക. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.